നമ്മുടെ ബോച്ചയുടെ അമ്മ ബോച്ചയ്ക്ക് 1 ലക്ഷം രൂപ കൊടുക്കുന്ന സമയത്ത് ബോച്ചെ തന്നെ പറയുന്നുണ്ട്, എൻ്റെ അമ്മ ആദ്യമായിട്ടാണ് ക്രിസ്ത്യാനി അല്ലാത്ത ഒരാൾക്ക് 1 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു തുക, വലിയ തുക സഹായത്തിനായിട്ട് കൈമാറുന്നത്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതുകൂടി കേൾക്കൂ. കുറച്ചുകൊണ്ട് അമ്മ പറയുന്നുണ്ട്, മോനെ ഞാൻ ഇന്നലെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു ആ ഒരു മനുഷ്യന് വേണ്ടിയിട്ട്. എന്റെ സുഹൃത്തുക്കളെ, ഇതുകൂടി ചേർന്നതാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്.
കയ്യിൽ തരണത് കണ്ടേ?
ആവോ എന്റെ അമ്മോ, എന്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് 1 ലക്ഷം റുപ്യ സംഭാവന കൊടുക്കണത്.
നീ ക്രിസ്ത്യാനിയല്ലേ? അപ്പൊ
കാലം പലതും മാറ്റി മറിക്കും.
ഇനി ഞാൻ ഒരു കാര്യം പറ്റേ, ഞാൻ 2 മണി കരഞ്ഞു പ്രാർത്ഥിക്കായിരുന്നു.
മറ്റേ
ഒന്ന്, ഇനി ഈ കാശ് കിട്ടിയോ നിങ്ങളിങ്ങോട്ട് ഇറങ്ങിയാ മതി, കാശ് തരിക എന്റെ കൈ.
ഇതുകൂടി ചേർന്നാണ് നമ്മുടെ kerala story. അല്ലാതെ സംഘപരിവാറുകാർ ഉത്തരേന്ത്യക്കാർക്ക് വേണ്ടി പ്രചരിപ്പിക്കുന്ന ആ kerala story എന്ന് പറയപ്പെടുന്ന ആ ഒരു വേസ്റ്റ് സിനിമയല്ല kerala story. ഇതാണ് ബോച്ചെ എന്ന് പറയുന്ന boby chemmanur എന്ന് പറയുന്ന മനുഷ്യൻ. വേണമെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. അയാൾ അമ്മ അസൽ ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യൻ മതവിശ്വാസം അങ്ങനെ പുറത്തു കൊണ്ടുപോകുന്ന ഒരാളാണ്. വേണമെങ്കിൽ അങ്ങനെ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്തപ്പെടാവുന്ന ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു ബിസിനസ്സുകാരനാണ് തന്റെ അക്കൗണ്ടിൽ നിന്ന് തന്റെ പണമായിട്ടുള്ള 1 കോടി രൂപ മാറ്റിവെച്ച് ബാക്കി 33 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത്. അതും അദ്ദേഹത്തിന്റെ മതസ്ഥനല്ലാത്ത, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇങ്ങനെ ഒന്നും കരുതുന്ന ആളല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ ഒരു സന്ദർഭത്തിൽ നിന്നും. കാരണം ഇങ്ങനെ കൂടി നമുക്കതിനെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. 34 കോടി രൂപയാണ് ബ്ലഡ് മണിയായിട്ട് അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന നമ്മുടെ ഫറൂഖ് സ്വദേശിയായിട്ടുള്ള കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഒരു മനുഷ്യന് വേണ്ടത്. 18 വർഷത്തോളമായി ആ ഒരു മനുഷ്യൻ ജയിലിലാണ്. 18 വർഷത്തോളമായി. താൻ ആദ്യമായിട്ട് ജോലിയുടെ സ്വപ്നത്തിന്റെ ഭാഗമായിട്ട് gulf രാജ്യത്തേക്ക് എത്തിപ്പെടുന്നു. അവിടെ താൻ ജോലി ചെയ്യുന്ന ആ വീട്ടിലെ ഒരു കുട്ടിക്ക് അയാളുടെ അബദ്ധവശാൽ, ഒരു അപകട മരണമാണ്, കരുതിക്കൂട്ടി ചെയ്തതല്ല, ഒരു അബദ്ധവശാൽ ട്രാഫിക് മറികടക്കാൻ വേണ്ടി ആ ഒരു കൊച്ചു കുഞ്ഞ് നിർബന്ധിച്ചപ്പോൾ അത് പറ്റില്ല എന്ന് പറയുന്നതിനിടയ്ക്കുണ്ടായ ഒരു തടസ്സത്തിനിടയ്ക്ക് അബദ്ധത്തിൽ മൂക്കിൽ വെച്ചിരുന്ന ശ്വാസകോശ കുഴൽ തട്ടിപ്പോവുകയും ആ ഒരു കുഞ്ഞ് മരണപ്പെടുകയും ചെയ്യുന്നു. ഇതൊരു അബദ്ധം കൊണ്ട് സംഭവിച്ചാന്ന് എല്ലാവർക്കും അറിയാമായിരുന്നിട്ടും നമ്മുടെ ഇപ്പോഴൊക്കെ നമ്മൾ സംസാരിക്കുന്നത് ഗൾഫിലൊക്കെ, gulf നാടുകളിലെ ചില ഇത്തരം നിയമങ്ങളെ കുറിച്ചിട്ടാണ്. അതിഭീകരമായിട്ടുള്ള കാടത്ത നിയമങ്ങളാണ്. അതൊന്നും ഇപ്പോഴും മാറുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. നമ്മൾ എത്ര പുരോഗമിച്ചു എന്ന് മനസ്സിലാക്കണം. പക്ഷെ ഇപ്പോഴും ചില ആളുകൾ ഇത്തരം കാടത്ത മനസ്സുകളും കാടത്ത നിയമങ്ങളും ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന മനുഷ്യൻ ജയിലാക്കപ്പെടുന്നു. അവസാനം ഇയാള് രക്ഷപ്പെടണമെങ്കിൽ അവസാനം ഈ മനുഷ്യനെ കൊല ചെയ്യാൻ വേണ്ടി വിധിക്കുന്നു അവിടുത്തെ കോടതി. അതാണ് അവിടുത്തെ നിയമം, വേറെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കൊല ചെയ്യാൻ വേണ്ടിയിട്ട് തൂക്കിക്കയറുമായി കാത്തു നിൽക്കുന്ന ആ മനുഷ്യനെ മോചിപ്പിക്കണമെങ്കിൽ 34 കോടി രൂപയോളം കൊടുക്കണമെന്നായിരുന്നു ആ വീട്ടുകാർ ആവശ്യപ്പെട്ടത്. അവരുടെ മകനും ഈ ഒരു മനുഷ്യന്റെ ജീവനും അവരുടെ വിലയിട്ട് കഴിഞ്ഞു. എന്തായാലും 34 കോടി രൂപ മലയാളിയായിട്ടുള്ള പാവപ്പെട്ടവനായിട്ടുള്ള അബ്ദുൽ ഹക്കീമിനെ ഒരു കാരണവശാലും നേടിയെടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെ ആയിരിക്കണം ആ ഒരു ചങ്ങാതിമാർ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ആ മോചനദ്രവ്യം ആവശ്യപ്പെട്ട ആളുകൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. 34 കോടിയാണ്. ഈ ഒരു വാർത്ത നമ്മുടെ നാട്ടിലേക്ക് ആദ്യമായിട്ട് ഒരു സെലിബ്രിറ്റി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ടോവിനോ തോമസ് ആണ്. ടോവിനോ തോമസ് നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. ഈ മനുഷ്യന്റെ വാളിലാണ്, ഇൻസ്റ്റഗ്രാം പേജിലാണ് ആദ്യമായിട്ട് ഈ വാർത്തയുടെ ഒരു സ്റ്റോറി ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ എങ്ങനെ ഈ ചങ്ങാതി നമുക്ക് മറക്കാൻ കഴിയും? പ്രളയ സമയത്തൊക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച മനുഷ്യരിലെ ഒരുപക്ഷെ സെലിബ്രിറ്റികൾ ഒരാള് ആ ഒരു മനുഷ്യനാണ്, നമുക്ക് മറന്നു പോകാൻ കഴിയത്തില്ല. എന്തൊക്കെയായാലും ഈ ചങ്ങാതി ഷെയർ ചെയ്തതിനു ശേഷം നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഈ വിഷയം ഏറ്റെടുക്കുന്നു. ചുമ്മാ ഏറ്റെടുക്കല്ല boby chemmanur ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഈ ചങ്ങാതി 1 കോടി രൂപ തന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഇതിലേക്ക് ആദ്യം മാറ്റി വയ്ക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനം നടക്കുന്ന ആളുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ചാരിറ്റി പ്രവർത്തനം നടത്തി അതിന്ന് കിട്ടുന്ന കമ്മീഷൻ കൊണ്ട് ജീവിക്കുന്ന ആളുകളെ നമ്മുടെ ചുറ്റുമുള്ളത് പല ആൾക്കാരുണ്ട്. നമ്മൾ മലപ്പുറം ജില്ലയിൽ അങ്ങനത്തെ കുറെ ഒരുപാട് വേസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ boby chemmanur ചെയ്ത് താൻ സ്വന്തമായിട്ട് തന്റെ ബിസിനസ്സിൽ കൂടി സമ്പാദിച്ച 1 കോടി രൂപ അങ്ങോട്ടിറക്കുകയും ബാക്കി രൂപയ്ക്ക് വേണ്ടിയിട്ട് വെറുതെ ആഹ്വാനം ചെയ്യുകയല്ല, നാട്ടുകാരെ മുമ്പിലൂടെ നടന്ന് പിരിക്കുകയാണ്. കേരളം മുഴുവൻ നടന്ന് പിരിക്കുകയാണ്. ഇയാൾ അപേക്ഷിക്കുകയാണ്, ഓരോ സ്ഥലത്ത് പോയിട്ട് അപേക്ഷിക്കുകയാണ്. ഇങ്ങനെ അപേക്ഷിച്ച് അപേക്ഷിച്ച് അത് സ്വന്തം അക്കൗണ്ടിലേക്കല്ല, ഈ അബ്ദുൽ ഹക്കീമിന്റെ പേരിൽ ഇറക്കിയ ഒരു ട്രസ്റ്റ് ഉണ്ട്. ആ ഒരു ട്രസ്റ്റിലേക്ക് ആ പണം അയച്ചാൽ മതിയെന്നും അല്ലെങ്കിൽ അബ്ദുൽ ഹക്കീമിന്റെ ഉമ്മയുടെ GPay നമ്പറിലേക്ക് പണം അയച്ചാൽ മതി എന്നായിരുന്നു നമ്മുടെ boby chemmanur പറഞ്ഞത്. എന്റെ പ്രിയ സുഹൃത്ത്, വെറും 3 ദിവസം കൊണ്ട്, കഴിഞ്ഞ വെറും 3 ദിവസം കൊണ്ട് ആ മോചനദ്രവ്യത്തിന് ആവശ്യമായ 34 കോടി രൂപ നമ്മുടെ കേരളം മലയാളികൾ സമാഹരിച്ചിരിക്കുന്നു. എനിക്ക് വലിയ സന്തോഷം തോന്നുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതൽ പണം കൊടുത്തുള്ളത്. അതിനെ എതിർക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങനെ കൊടുക്കാൻ കാരണം ഏറ്റവും കൂടുതൽ ഇവിടെ മുസ്ലിങ്ങളാണ്, നോമ്പിന്റെ കാലമാണ്, നോമ്പിന്റെ കാലമായതുകൊണ്ട് അവർ സക്കാത്ത് കൊടുത്തതാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും നിങ്ങളൊരു നോമ്പിന്റെ കാലം വെച്ചിട്ട് അല്ലെങ്കിൽ സക്കാത്തിന്റെ പേര് വെച്ചിട്ട് നിങ്ങൾ മലപ്പുറം ജില്ലയെ അങ്ങനെ താഴ്ത്തി കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്നും ഇല്ലെങ്കിലും, ഈ നോമ്പ് കാലമല്ലെങ്കിലും, ഒരു പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞാല് ഇത്തരം കാലഘട്ടങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ മലപ്പുറം ജില്ലക്കാരെ സഹായിച്ചിട്ടേ ഉള്ളൂ നിങ്ങൾ മനസ്സിലാക്കണം. മലപ്പുറം ജില്ലയുടെ മനസ്സ് അങ്ങനെയാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് ഇവിടെ ഉള്ളവരെല്ലാം വളരെ മോശക്കാരാണെന്ന് ചിത്രീകരിക്കുന്ന സ്വഭാവം ഒരുപാട് കാലമായിട്ടുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് തന്നെയാണ് സനൂപ് എന്ന് പറയപ്പെടുന്ന ഈ ഒരു മനുഷ്യൻ ജീവിക്കുന്നത്. എനിക്കറിയാം ഇവിടുത്തെ ആളുകളെ കുറിച്ച്. അതുകൊണ്ട് കൃത്യമായിട്ട് പറയട്ടെ, മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതൽ പണം കൊടുത്തത് എന്നതിൽ ഇപ്പോഴും ഞാൻ ഒരു തരത്തിൽ പറഞ്ഞാൽ അങ്ങനെ അഭിമാനിക്കുന്നു. അങ്ങനെ അഭിമാനിക്കുന്നത് പോലും അത്ര ശരിയല്ലെന്ന് എനിക്കറിയാം. സ്വന്തം പ്രദേശത്തെ കുറിച്ചിട്ട്, സ്വന്തം നാടിനെ കുറിച്ച്, സ്വന്തം വീടിനെ കുറിച്ച്, സ്വന്തം തറവാട്ടിനെ കുറിച്ച് ഇത് വലിയ സംഭവമാണെന്ന് പറയുന്നത് ഭയങ്കര മോശം പരിപാടിയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഇതിങ്ങനെ കൂടി പറയേണ്ടത് ചില ആളുകൾക്കുള്ള ഒരു ഉത്തരമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്തൊക്കെയായാലും ആ ഒരു മനുഷ്യനെ വീണ്ടും ജീവിതത്തിലേക്ക് വരികയാണ്. ജീവിതത്തിലേക്ക് വരിക മാത്രമല്ല, വരുമ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം രാത്രിയാണ് നമ്മുടെ മന്ത്രിമാരൊക്കെ കൂടിയിട്ടുള്ള ഒരു ചർച്ചയ്ക്കിടയ്ക്ക് നമ്മുടെ ബോച്ചെ പറഞ്ഞത്, അയാൾ തിരിച്ചു വരുമ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട്, ആ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഒരു ബിസിനസ് കൂടി ബോച്ചെ ഇവിടെ ഒരുക്കുന്നുണ്ട്. അത് ബോച്ചയുടെ ബിസിനസിന്റെ ഭാഗമായിട്ടുള്ള ഒരു ബിസിനസ് തന്നെയാണ് അദ്ദേഹം കൊടുക്കാൻ തയ്യാറാവുന്നത്. വേറൊന്നും അദ്ദേഹത്തിന് ഓഫർ ചെയ്യാനില്ല, വേറെ ആർക്കെങ്കിലും ഓഫർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഓഫർ ചെയ്യാവുന്നതാണ്. എന്തായാലും അതുകൂടി ഓഫർ ചെയ്തു. ആ ഒരു ഓഫറിന്റെ ഭാഗം കൂടി നമുക്ക് ഇന്നലെ അതിന്റെ ഇന്റർവ്യൂവിന്റെ മറ്റു ഭാഗമായിട്ട് നമ്മൾ കേട്ടതാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നുന്നു. ചുരുക്കി പറഞ്ഞാൽ മലയാളി എന്ന രീതിയിൽ അഭിമാനത്തോടെ സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു നിമിഷമായിട്ട് ഈ ഒരു നിമിഷം മാറുന്നു എന്നുള്ളതാണ്. നമ്മള് ചുറ്റുമുള്ള എല്ലാ സംഘപരിവാര ശക്തികളെയും kerala സ്റ്റോറികൾ മുഴുവൻ തച്ചുടയ്ക്കുന്ന രീതിയിൽ ഒരു ഗംഭീര kerala story നമ്മുടെ ലോകത്തിന് മുമ്പില്, ഇന്ത്യയുടെ മുമ്പില് അങ്ങനെ വെക്കാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം ബോച്ചയോടൊപ്പം. ഒപ്പം തന്നെ ഈ ബോച്ചയെ കുറിച്ച് ഒന്നിനും പറയട്ടോ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ബോച്ചെ എന്ന് പറയുന്ന ഈ boby chemmanur എന്ന് പറയുന്ന ഈ മനുഷ്യനെ കളിപ്പിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ മുഴുവൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാൾ എന്തൊരു വഷളം ചെങ്ങയാണ്, ഇവിടെ ഒരു കോമഡി പീസാണ്. ഇങ്ങനെ തമാശ കളിച്ചിട്ട് ഈ പ്രായത്തിൽ വെറുതെ തുള്ളി കളിച്ച് കോമഡി ഉണ്ടാക്കാൻ സ്വന്തം ശരീരമൊക്കെ ഇങ്ങനെ കോമഡിയാക്കി വിറ്റുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് ഈ ചെങ്ങാതി എന്ന രീതിയിലൊക്കെ ഒരുപാട് പേര് തള്ളി പറഞ്ഞിരുന്നു. ഈ തള്ളി പറഞ്ഞ ആളുകളുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നിങ്ങൾ ഇപ്പൊ ഒന്ന് പോയി നോക്കണം. എന്താണ് ബോച്ചയെ കുറിച്ചുള്ള അഭിമാനത്തോടുള്ള എഴുത്തുകളൊക്കെ നമ്മൾ മനസ്സിലായി. ചില പുഴുക്കുത്തുകളൊക്കെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അത്തരം പുഴുക്കുത്തുകളൊക്കെ നമ്മുടെ ഒരു മലയാള ചാനലൊക്കെ ഉണ്ട്. ആ പുഴുക്കുത്തുകളൊക്കെ നമുക്ക് അർഹിക്കുന്ന വില കൊടുത്ത് തള്ളി പറയുക തന്നെ വേണം. എന്തൊക്കെയായാലും ബോച്ചെ, ഇത് ബോച്ചയുടെ വിജയമാണെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ആ ഒരു ചെങ്ങാതി ഇങ്ങനെ ഇറങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ, ഇങ്ങനെ തുറന്ന മനസ്സോട് കൂടിയിട്ട് ആളുകളോട് അപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഈ വിഷയത്തിന്റെ പ്രാധാന്യം നാട്ടുകാർക്ക് മനസ്സിലാവുകയുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു മനുഷ്യൻ നമുക്ക് ഒരുപക്ഷെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ട ഗതികേട് വരുമായിരുന്നു. എന്തായാലും hats off you mister Boche. Thank you, thank you very much. Malayalam നിലയ്ക്കിൽ ഒരിക്കൽ കൂടി എന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് സുഹൃത്തുക്കളെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.